എല്ലാം മക്കളുടെ ഇഷ്ടത്തിലെന്ന് ജീവിക്കുന്ന ഭൂരിഭാഗം അമ്മമാരും കേൾക്കേണ്ട ഒരു കഥ തന്നെയാണ് മഞ്ജു വാര്യരുടെ കഥ എന്ന് പറയുകയാണ് ഇപ്പോൾ നടി ജീജ സുരേന്ദ്രൻ. നടിയുടെ വാക്കുകളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും അതേ കാര്യം മനസ്സിലാകുന്നുണ്ട്. എന്തു തന്നെയായാലും അത് നമ്മളെ സങ്കടപ്പെടുത്തുന്നതായാലും അവർക്ക് സന്തോഷമുണ്ടാവുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തു കൊള്ളട്ടെ എന്ന് കരുതി ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അതിലൊരു വളരെയധികം വ്യത്യസ്തമായ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് Manju Warrier എന്നാണ് നടി പറയുന്നത്. മകൾക്കിഷ്ടം അച്ഛനോടൊപ്പം നിൽക്കാനാണ് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് മകളെ അച്ഛൻ്റെ അരികിലാക്കി ആ നോവ് ഇപ്പോഴും നെഞ്ചിൽ കൊണ്ട് നടക്കുന്നത്. മഞ്ജു വാര്യർക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞതുപോലും അവരുടെ മനസ്സിൻ്റെ വിശാലതയാണെന്ന് പറയുന്നു. അച്ഛൻ ഷൂട്ടിങ്ങിൽ നിന്ന് വൈകിയാൽ പോലും അച്ഛൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങാൻ കാത്തിരിക്കുന്ന പെൺകുട്ടിയായിരുന്നു meenakshi. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അടുത്തു നിന്ന് അവളെ പറിച്ചു കൊണ്ടുപോകാൻ ആ അമ്മയ്ക്കൊട്ടും ആഗ്രഹമില്ലായിരുന്നു. അങ്ങനെയായിരുന്നു മഞ്ജു മീനാക്ഷിയെ Dileep ഇൻ്റെ അരികിലാക്കി പോയത്. അല്ലാതെ ഈ നാട്ടുകാരൊക്കെ പറയുന്നത് പോലെ അച്ഛൻ്റെ അടുത്താക്കി പോയി അമ്മ അങ്ങനെയല്ല. അതിനെ അങ്ങനെ വിശേഷിപ്പിക്കാവുന്നവർക്ക് അങ്ങനെ വിശേഷിപ്പിക്കാം. പക്ഷെ അടുത്തറിയുന്നവർക്കൊക്കെ അറിയാം മീനാക്ഷിയുടെ ഇഷ്ടം നോക്കിയാണ് മഞ്ജു അത് ചെയ്തത്. മകളെ കൊണ്ടുപോകുന്നതിൽ മഞ്ജുവിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. എന്നാൽ മകൾക്കിഷ്ടം അവളുടെ അച്ഛനെയാണെന്നും അച്ഛനോടൊപ്പം നിൽക്കാനുമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മഞ്ജു ആ തീരുമാനമെടുത്തത്. അമ്മയുടെ അരികിലേക്ക് പോയി കഴിഞ്ഞാൽ അവൾക്കൊരിക്കലും അച്ഛനെ കിട്ടില്ല. ആ ഉറപ്പ് മഞ്ജുവിനുണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ്റെ അരികിലിപ്പോൾ നിൽക്കുന്നത് കൊണ്ട് അമ്മയും അച്ഛനുമുണ്ട്. എന്നാൽ മഞ്ജു ഇന്ന് മീനാക്ഷിയുടെ ജീവിതത്തിലല്ല. അങ്ങനത്തെ വലിയ ത്യാഗങ്ങളൊക്കെ ചെയ്ത വ്യക്തിയാണ് മഞ്ജു എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ജീജയുടെ വാക്കുകൾ തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. ജീജ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. അത് ഞങ്ങൾക്കും മനസ്സിലാകുന്നുണ്ട്. മഞ്ജു ഇപ്പോഴും മകളുടെ ഓർമ്മയിൽ ജീവിക്കുകയാണ്. അല്ലായിരുന്നെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുമായിരുന്നു. അല്ലെങ്കിൽ മകൾക്ക് MBBS കിട്ടിയപ്പോൾ അത് ഓർത്ത് വന്ന് അവളെ പ്രശംസിക്കാനൊന്നും വരില്ലായിരുന്നു. പക്ഷെ അതെല്ലാം ഓർത്ത് ചെയ്തത് മഞ്ജുവിന് meenakshi അത്രമാത്രം പ്രാധാന്യമുള്ള ഒരാളായതുകൊണ്ട് തന്നെയാണ്. മഞ്ജു ഇപ്പോൾ മീനാക്ഷിയുടെ അടുത്തു നിന്നും മാറി നിൽക്കുകയാണ്. കാരണം മീനാക്ഷിക്ക് ഇപ്പോൾ വലുത് അവളുടെ അച്ഛൻ തന്നെയാണ്. അവളുടെ അച്ഛൻ കഴിഞ്ഞേ അവൾക്ക് ആരുമുള്ളൂ. അങ്ങനെ തന്നെയാണ് അവൾ ജീവിക്കുന്നത്. അവൾക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ് Dileep എന്നൊരു രീതിയിൽ തന്നെയാണ് meenakshi കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അത് അംഗീകരിക്കുന്നതെന്നും പറയണം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ട്. മീനാക്ഷിയെ തെറ്റ് പറയാൻ സാധിക്കില്ല. meenakshi വളരെ ചെറുതായിരുന്നു. അവൾക്ക് അച്ഛനോടൊപ്പം നിൽക്കാനായിരുന്നു ഇഷ്ടം. അവിടെ നോക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് ഉപേക്ഷിച്ചിട്ട് പോയ അമ്മയാണ് അവൾക്ക് Manju Warrier. എന്നാൽ അവളുടെ ഇഷ്ടം നോക്കി മഞ്ജു ഉപേക്ഷിച്ചിട്ട് പോയതല്ല എന്ന് മനസ്സിലാക്കാനൊക്കെ തന്നെയും meenakshi അന്ന് വളർന്നിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.